Agnijwala a deep love story ഭാഗം 91. വ്യാസും അഗ്നിയും ജ്വാലയും അപ്പു മീനു എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇടയ്ക്കെല്ലാം വ്യാസിന്റെ കണ്ണുകൾ മീനുവിലേക്ക് പാറി വീഴുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അസ്വസ്ഥതയോടെ അവളിൽ അവൻ മുഖം തിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് ഓർക്കുന്തോറും മീനുവിന്റെ കണ്ണ് നിറഞ്ഞു വരും. വ്യാസ് എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങുന്നത് കണ്ടതും മീനു അവനൊപ്പം പുറത്തേക്കിറങ്ങി. അവൾക്ക് പിറകെ പോവാനൊരുങ്ങിയ ജ്വാലയുടെ കയ്യിൽ അഗ്നി കയറിപ്പിടിച്ചു. അവള് സംശയത്തോടെ അവനെ നോക്കി. അവള് സംസാരിച്ചിട്ട് വരട്ടെ, ഇപ്പൊ എന്റെ കുഞ്ഞ് അങ്ങോട്ട് പോവണ്ട, വാ ഞാൻ ജോലിക്ക് പോവാൻ പോവാ, വന്നെന്റെ ബാഗൊക്കെ എടുത്തതാ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുമായി മുകളിലേക്ക് നടന്നു. അത് കണ്ട് അപ്പുവും ചിത്രയും ചിരിച്ചു. അതെന്തിനപ്പ അങ്ങനെ? ദേവേട്ടൻ തന്നെയല്ലേ ദേവേട്ടന്റെ സാധനങ്ങളെല്ലാം എടുക്കാറ്, പിന്നെ ഇന്നെന്താ പ്രത്യേകത? അവൾ അവനെ ചൂഴ്ന്നു നോക്കി. ഏയ് വെറുതെ, നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, പക്ഷേ എന്റെ കൂടെ വരണം. അഗ്നി പറഞ്ഞു. ഞാൻ എടുത്തു തരാട്ടോ, പക്ഷേ ഞാൻ പറയണത് ദേവേട്ടൻ അനുസരിക്കണം. എന്താണാവോ? അവൻ സംശയത്തോടെ ചോദിച്ചു. അതില്ലേ, ഇന്ന് ഞാൻ പറയുന്ന ഷർട്ട് തന്നെ ദേവേട്ടൻ ഇടണം, എന്താ പറ്റുവോ? അവള് കാര്യമായ ഭാവത്തോടെ ചോദിച്ചു. അത്രയുള്ളോ? അതിനെന്താ, നടക്കങ്ങോട്ട്. അഗ്നി അവളെ ഒന്നുകൂടി തന്നിലേക്ക് അമർത്തിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. വ്യാസേട്ടാ. കാറിലേക്ക് കയറാനൊരുങ്ങിയ വ്യാസിനെ മീനു പതിയെ വിളിച്ചു. ആ ഒരു വരവ് പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ട് തന്നെ അവന് ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. എന്തു വേണം? അവൻ അവളെ ഗൗരവത്തോടെ നോക്കി. മീനുവിന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. എന്നെങ്കിലും എന്നോട് ക്ഷമിക്കാൻ പറ്റുമോ വ്യാസേട്ടാ? അവളുടെ സ്വരമിടറിയിരുന്നു. അവൻ അവളെ ഉറ്റുനോക്കി. ആ നിറഞ്ഞ കണ്ണുകൾ തന്നിൽ അസ്വസ്ഥത തീർത്തപ്പോഴും അവിടെ നിഷ്കളങ്കമായി തന്നെ നോക്കി ചിരിക്കുന്ന ഒരുവളുടെ മുഖം കൂടുതൽ ശോഭയോടെ തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ ഈറനായി. അത് കണ്ട് അവളുടെ മുഖം മങ്ങി. ചുണ്ടിൽ വേദനയോടെ ഒരു പുഞ്ചിരി തെളിഞ്ഞു. വ്യാസേട്ടാ. അവൾ പിന്നെയും വിളിച്ചു. അന്നും ഇന്നും ഇനിയെന്നും എനിക്ക് നിന്നോട് ഒന്നേ പറയാനുള്ളൂ മീനാക്ഷി, ദയവ് ചെയ്ത് നീ എന്നെ ഇനി ഇങ്ങനെ ശല്യം ചെയ്യരുത്. ഒരിക്കലും നിന്നെ കൂടെ കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കതിന് കഴിയില്ല. അവൻ തീർത്തും പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇഷ്ടാണെന്നൊന്ന് പറഞ്ഞാ മതി വ്യാസേട്ടാ, ആ പ്രതീക്ഷയിലെങ്കിലും ഞാൻ ജീവിച്ചോളാം. വിതുമ്പി തുടങ്ങിയിരുന്നു അവളുടെ ചുണ്ടുകൾ. അവളോട് ആ സമയം അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞ ഭാവം എന്തെന്ന് വ്യക്തമല്ല. പക്ഷെ എന്തോ ഒരു വേദന ഉള്ളിൽ നിന്നിങ്ങനെ തികട്ടി വരുന്നു. അവൻ അവളെ തറപ്പിച്ചൊന്ന് നോക്കി കാറിൽ കയറി തിരികെ പോയി. അപ്പോഴേക്കും മീനുവിന്റെ കണ്ണുനീർ അവളുടെ കവിളിനെ നനച്ചൊഴുകി തുടങ്ങിയിരുന്നു. മീനുവും ജ്വാലയും കൂടി അവരുടെ പറമ്പിലൂടെ നടക്കുകയാണ്. ചിത്തിരയ്ക്ക് കുറച്ച് കൃഷിയെല്ലാം ഉണ്ട് അവിടെ. ഉച്ച കഴിഞ്ഞ നേരമാണ്. ഒന്നും മിണ്ടാതെ രണ്ടുപേരും ഈ നടത്തം തുടങ്ങിയിട്ട് അല്പനേരമായിരിക്കുന്നു. ജ്വാല, മീനു വിളിച്ചു. നിനക്ക് വ്യാസേട്ടനെ ഇഷ്ടാണല്ലേ? അവൾക്കുള്ള വിളി കേൾക്കാതെ ജ്വാല ചോദിച്ചത് അതാണ്.
മീനു മൂളി. ഇവിടെ എല്ലാവർക്കും അറിയോ? അവള് വീണ്ടും ചോദിച്ചു. അറിയാ, മീനു പറഞ്ഞു. നിന്റെ വീട്ടിലോ? ജ്വാല വീണ്ടും ചോദിച്ചു. അറിയില്ല. അവളുടെ സ്വരം താഴ്ന്നു. ജ്വാല അവളുടെ കയ്യും പിടിച്ച് അല്പം തണലുള്ളിടത്ത് പോയിരുന്നു. തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അവൾക്ക് തന്നോട് എന്താണ് ചോദിക്കാനുള്ളതെന്ന് മീനുവിന് മനസ്സിലായിരുന്നു. ജ്വാല ഒന്നും മിണ്ടാതെ മുന്നോട്ട് നോക്കിയിരിക്കുകയാണ്. വ്യാസേട്ടന് നിന്നെ ഇഷ്ടാണെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ജ്വാല മീനുവിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഉണ്ട്, പക്ഷെ ചിലപ്പോ എനിക്ക് തോന്നുന്നതാവാ എന്നെ ഇഷ്ടാണെന്ന്. അവള് പറഞ്ഞതും ജ്വാല അവളെ നോക്കി തലകുലുക്കി. വീണ്ടും ഇരുവർക്കുമിടയിൽ നിശബ്ദത. അഗ്നിയേട്ടന്റെ സ്കൂൾമേറ്റായിരുന്നു വ്യാസേട്ടൻ. മീനു സംസാരിച്ചു തുടങ്ങി. ജ്വാല അവളെ നോക്കിയിരുന്നു. പിന്നെ പഠിത്തം മുന്നോട്ട് പോയപ്പോ രണ്ടാളും വേറെ വേറെയാ പഠിച്ചേ. വ്യാസേട്ടൻ BCom ആയിരുന്നു, അഗ്നിയേട്ടൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗും. പക്ഷെ എന്നിട്ടും ഫ്രണ്ട്ഷിപ്പ് അതുപോലെ തന്നെ മുന്നോട്ട് പോയി. അത്രയ്ക്കും അടുത്ത സുഹൃത്തുക്കളായിരുന്നു രണ്ടാളും. ഇടയ്ക്കെല്ലാം കൗസ്തുഭത്തിൽ വരാറുണ്ടായിരുന്നു. ഞാനിവിടേക്ക് വന്നാ ഒരു മാസമൊക്കെ നിൽക്കാറുണ്ട്. ക്ലാസ് ഉള്ളത് കൊണ്ടാ ഇപ്പോ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മാത്രം നിന്നിട്ട് തിരികെ പോകുന്നേ. അങ്ങനെ ഞാനൊരു 9ലോ മറ്റോ പഠിക്കുന്ന സമയത്തായിരുന്നു ഞാൻ വ്യാസേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് അഗ്നിയേട്ടൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് മാമന്റെ കൂടെ ഓഫീസിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. വ്യാസേട്ടൻ ആ സമയം നമ്മുടെ ഓഫീസിൽ തന്നെ അക്കൗണ്ടന്റ് ആയിരുന്നു. അന്ന് അഗ്നിയേട്ടൻ എന്നെ വ്യാസേട്ടന് പരിചയപ്പെടുത്തി കൊടുത്തു. എനിക്കായൊരു നറുപുഞ്ചിരി നൽകിയ ആ മനുഷ്യനെ ഞാൻ നോക്കിയത് പുച്ഛത്തോടായിരുന്നു. അവള് പറഞ്ഞതും ജ്വാല സംശയത്തോടെ അവളെ നോക്കി. അത് ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട്, ഒറ്റമോളായി വളർന്ന എനിക്ക് കിട്ടേണ്ട സ്നേഹം മറ്റാർക്കും പങ്കുവച്ചു പോകുന്നത് ഇഷ്ടമല്ലായിരുന്നു. അഗ്നിയേട്ടനും വ്യാസേട്ടനുള്ള സ്നേഹം എനിക്ക് ഇഷ്ടായിട്ടില്ല. ഇവിടെയാണെങ്കിൽ അപ്പുവേട്ടനും മാമനും അമ്മായിക്കും എല്ലാം എന്നെ വലിയ ഇഷ്ടായിരുന്നു. അവള് പറഞ്ഞു. അപ്പൊ ദേവേട്ടനോ? ജ്വാലയ്ക്ക് സംശയമായി. അതെ, അഗ്നിയേട്ടനും ഇഷ്ടായിരുന്നു. പക്ഷെ ആള് പൊതുവെ അല്പം ഗൗരവക്കാരനാ. സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ പെട്ടെന്ന് ദേഷ്യവും വരും. അതുകൊണ്ട് എന്നെ അങ്ങനെ കൊഞ്ചിച്ചിട്ടില്ലാന്നാ എന്റെ ഓർമ്മ. അതിപ്പോഴും അങ്ങനെ തന്നെയാ. മീനു പറഞ്ഞതും ജ്വാല അവളെ അത്ഭുതത്തോടെ നോക്കി. നീ എന്റെ ദേവേട്ടനെ കുറിച്ച് തന്നെയാണോ മീനു ഈ പറയുന്നേ? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. മീനു അവളെ കൂർപ്പിച്ചു നോക്കി. പിന്നല്ലാതെ ആരെക്കുറിച്ചാ? അവളുടെ സ്വരം കടുത്തു. ഏയ് അല്ല, എന്റെ ദേവേട്ടനെ നന്നായിട്ട് സ്നേഹിക്കാൻ അറിയാ, അത് നന്നായി പ്രകടിപ്പിക്കാനും അറിയാ. പാവാ, ദേഷ്യമൊന്നും അങ്ങനെ പെട്ടെന്ന് വരില്ല. ജ്വാല മീനു പറഞ്ഞത് ഇഷ്ടമാവാതെ അവളെ ദേഷ്യത്തോടെ നോക്കി. മീനു അവളെ നോക്കി നെഞ്ചിൽ കൈകെട്ടി നിന്നു. നിനക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാ മതി, നിന്റെ ദേവേട്ടൻ, അതായത് എന്റെ അഗ്നിയേട്ടൻ, ആൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. സത്യം പറയാലോ ജ്വാലേട്ടത്തി, ഏട്ടനെ സ്നേഹിക്കാൻ അറിയാമെങ്കിലും ഇത്ര ഒരാളെ സ്നേഹിക്കാനും കൊഞ്ചിക്കാനും എല്ലാം അറിയാന്ന് അഗ്നിയേട്ടൻ നിന്നോട് സംസാരിക്കുന്ന കണ്ടപ്പോഴാ എനിക്ക് മനസ്സിലായേ. അവള് പുഞ്ചിരിയോടെ പറഞ്ഞു. ജ്വാലയുടെ മുഖം ചുവന്നു. അതെന്താ സത്യമായിട്ട് ഇങ്ങനെ ആയിരുന്നില്ലേ ദേവേട്ടൻ? അവള് വീണ്ടും ചോദിച്ചു നോക്കി. അങ്ങനെ മുരടനാണെന്നല്ല, സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ അതങ്ങനെ ഓവറായി പ്രകടിപ്പിക്കില്ല. അതായത് നിന്നോട് കണ്ടില്ലേ കാണിക്കുന്നേ, അങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല എന്നോട്. നിന്നെ ശരിക്കും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അഗ്നിയേട്ടൻ നോക്കുന്നേ. എനിക്കതൊക്കെ കാണുമ്പോ എന്തൊരു അസൂയാണെന്നോ.
മീനുവിന്റെ മുഖം വീർത്തു. ജ്വാല അവളെ കുറുമ്പോടെ നോക്കി. ആ പിന്നെ അങ്ങേര് സ്നേഹിച്ചിട്ടില്ലെങ്കിലേ ഉള്ളൂ. അത്രയും കാത്തിരുന്നിട്ട് കിട്ടിയതല്ലേ. നിന്നെ ഇനി കിട്ടില്ലെന്നറിഞ്ഞപ്പോ നീ കാണേണ്ടതായിരുന്നു അഗ്നിയേട്ടന്റെ അവസ്ഥ. അത് കണ്ടപ്പോ നിന്നെ അതുവരെ കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് നിന്നോട് അത്രയും ദേഷ്യം തോന്നിയിരുന്നു. അത്രയ്ക്ക് തകർന്നു പോയിരുന്നു ആ മനുഷ്യൻ. അങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയെടുത്ത് നിന്ന് തിരികെ കിട്ടിയതല്ലേ അഗ്നിയേട്ടന് നിന്നെ. അതാ നിന്നോട് ഇത്രയും സ്നേഹം. മീനു ഒരു ആവേശത്തിൽ അങ്ങോട്ട് പറഞ്ഞുപോയി. ജ്വാലയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോഴാണ് താനിപ്പോൾ എന്താണ് പറഞ്ഞതെന്ന ബോധം അവൾക്ക് വന്നത്. അവൾ അറിയാതെ നാക്ക് കടിച്ചുപോയി. ജ്വാലേട്ടത്തി, അവൾ വിളിച്ചു. നിനക്കറിയോ മീനു എല്ലാം? എന്നാ എനിക്ക് പറഞ്ഞു തരുമോ? ദേവേട്ടനൊന്നും നേരെ പറഞ്ഞു തരുന്നില്ല എനിക്ക്. എന്റെ ദേവേട്ടൻ ആദ്യം കണ്ടിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ വേണ്ടാന്ന് വെക്കില്ലായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടം എനിക്ക്. അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. മീനു അവളെ കണ്ണുവിടർത്തി നോക്കി. സത്യം പ്രണയാണോ ഏട്ടത്തി എന്റെ ഏട്ടനോട് നിനക്ക്? മീനു ആവേശത്തോടെ ചോദിച്ചു. ജ്വാല ഞെട്ടിപ്പോയി. പെട്ടെന്ന് മീനു അങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പോ എന്റെ മനസ്സ് അവൾക്ക് മുന്നേ തുറന്നു പോയതാ. തെറ്റ് ചെയ്ത കുട്ടിയെപ്പോലെ അവള് തലതാഴ്ത്തി നിന്നു. മീനു അവളുടെ മുഖം പിടിച്ചുയർത്തി. ജ്വാലയുടെ മുഖം ചുവന്നിരുന്നു. പറയടി ഏട്ടത്തി, നിനക്കെന്റെ ഏട്ടനോട് പ്രണയാണോ? എന്നിട്ട് പറഞ്ഞോ നീ? അവൾ ആവേശത്തോടെ ചോദിച്ചു. അവളില്ലാന്ന് മൂളി. അതെന്താ? മീനുവിൽ സംശയം. മീനു, നീ ഞാനിപ്പോ പറഞ്ഞ കാര്യം ദേവേട്ടനോട് പറയല്ലേട്ടോ, പ്ലീസ്. അവൾ കെഞ്ചി. അതെന്താ അങ്ങനെ? അത് പറ ആദ്യം. മീനു അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് ഞാനിപ്പോ നിന്നോട് പറഞ്ഞ പോലെ ദേവേട്ടനോട് പറഞ്ഞിട്ടില്ല എനിക്ക് ആളോട് ഇഷ്ടാന്ന്. അവള് നാണത്തോടെ പറഞ്ഞു. അതെന്താ അങ്ങനെ? അത് മീനു, ഒന്നുമില്ല, ഞാൻ പറഞ്ഞോളാം. പറയണം, പക്ഷെ ഇപ്പോഴല്ല, ഞാൻ പറയും. അവള് പതിയെ പറഞ്ഞു. അപ്പൊ ഞാൻ അതുവരെ ഇത് ആരോടും പറയരുത് എന്ന് അല്ലേ? ജ്വാല പറഞ്ഞു. ശരി, പറയില്ല, പക്ഷേ വേഗം പറയടി, അഗ്നിയേട്ടന് സന്തോഷാവും. മീനു പറഞ്ഞു. പറയാ. അവളുടെ സ്വരം വിറച്ചു. മീനു അവളെ ചേർത്ത് പിടിച്ചു. അല്ല അത് വിട്, നീ പറഞ്ഞു വന്നത് കംപ്ലീറ്റ് ആക്കിയില്ലല്ലോ, ബാക്കി പറ വ്യാസേട്ടനെ കുറിച്ച്. ജ്വാല മീനുവിനെ തന്നീന്ന് അകത്തി മാറ്റി പുരികമുയർത്തി. മീനു അവിടെ നിന്ന് എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. പിറകെ തന്നെ ജ്വാലയും. ആ, ഞാൻ പറഞ്ഞത് അഗ്നിയേട്ടന്റെ കാര്യം. അങ്ങനെയൊക്കെ ആയിരുന്നു അഗ്നിയേട്ടൻ. എന്നാലും എന്നെ നല്ല ഇഷ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഏട്ടന് വ്യാസേട്ടനോടുള്ള അടുപ്പം എനിക്ക് അത്ര ഇഷ്ടായില്ല. അവൾ പറഞ്ഞു നിർത്തി ജ്വാലയെ നോക്കി. അതെന്താ അങ്ങനെ? നീ ഒന്ന് തെളിച്ചു പറ മീനു. ജ്വാല അവളെ തുറിച്ചു നോക്കി. എന്നെ മാത്രം സ്നേഹിച്ചാ മതി, അത് തന്നെ കാരണം. അവള് പറഞ്ഞതും ജ്വാലയൊന്നും മിണ്ടിയില്ല. എനിക്കറിയാ എന്റെ ആ സ്വഭാവം ഒട്ടും നല്ലതല്ലാന്ന്. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ആവുകയില്ല. പക്ഷെ അന്ന് ചെറിയ കുട്ടിയല്ലായിരുന്നോ ഞാൻ? അവളുടെ സ്വരമിടറി. ജ്വാല മൂളി. വ്യാസേട്ടൻ ഒരു സാധാ കുടുംബത്തിലെ ആളാ. അച്ഛനും അമ്മയും അനിയത്തി മാത്രമുള്ളൊരു കുഞ്ഞു കുടുംബം. ഇവിടെ വന്ന് എന്നോട് കുറെ സംസാരിക്കുകയൊക്കെ ചെയ്യും. എന്നെ വലിയ കാര്യമായിരുന്നു. ഞാൻ അപ്പുവേട്ടനോട് അഗ്നിയേട്ടനോട് കുറുമ്പൊക്കെ കാണിക്കുമ്പോ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന കാണാം. ആ കണ്ണുകൾ എന്നീ തന്നെ തങ്ങി നിൽക്കുന്ന കണ്ടപ്പോ ഇടയ്ക്കെപ്പോഴോ ഞാൻ പതറിപ്പോയി.
ഉള്ളിൽ ഉള്ളിൽ അറിയാതെ ഒരിഷ്ടം തോന്നിപ്പോയി. ആളോടുള്ള ദേഷ്യം മാറി അവിടെ പ്രണയം നിറഞ്ഞു. അവളുടെ സ്വരം താഴ്ന്നു. എന്നിട്ട് നീ പറഞ്ഞോ? ജ്വാല ആകാംക്ഷയോടെ ചോദിച്ചു. ഇല്ല, മീനു മറുപടി പറഞ്ഞു. ജ്വാല അവളെ സംശയത്തോടെ നോക്കി. അന്ന് ഞാൻ കുഞ്ഞല്ലേ, എന്റെ പക്വതക്കുറവുണ്ടാവും. എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് ഞാൻ തന്നെ എന്നെ പറഞ്ഞു പഠിപ്പിച്ചു. അങ്ങനെ വർഷങ്ങൾ പോയി. പക്ഷെ എന്റെ ഉള്ളിലെ വ്യാസേട്ടനോടുള്ള ഇഷ്ടത്തിന് മാത്രം ഒരു കുറവും വന്നില്ല. എല്ലാം വ്യാസേട്ടനോട് തുറന്നു പറയണം തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. ഒരു 2 വർഷം മുന്നേ ഇതുപോലെ ഇങ്ങോട്ട് ഞാൻ വന്നൊരു ദിവസം വ്യാസേട്ടനോടൊപ്പം ആളുടെ അനിയത്തിയും കൂടി ഇങ്ങോട്ട് വന്നു. വേദലക്ഷ്മി, എല്ലാവരുടെയും ലച്ചു. ഒന്നാമത് എനിക്ക് വ്യാസേട്ടനോട് ഇഷ്ടം തോന്നിയ സമയം. പക്ഷെ അതിനിടയിൽ അവൾ അങ്ങോട്ട് വന്നത് എനിക്കിഷ്ടായില്ല. എന്റെ അതേ പ്രായമായിരുന്നു അവൾക്ക്. ഒരു പാവം പെണ്ണ്. അമ്മായിക്കും എല്ലാവർക്കും അവൾ ഒരുപാട് ഇഷ്ടമായി. അവൾ പെട്ടെന്ന് തന്നെ അപ്പുവേട്ടനോട് അടുത്തു, അഗ്നിയേട്ടനോടും. എന്നോട് അടുക്കാൻ ശ്രമിച്ചെങ്കിലും എന്റെ സന്തോഷം നശിപ്പിക്കാനായിട്ട് വന്നവളായിട്ടാ എനിക്ക് അവളെ തോന്നിയേ. ദേഷ്യമായിരുന്നു എനിക്ക്. അന്നത്തെ ദിവസം അവളും അവിടെ തങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞു. അന്ന് രാത്രി അഗ്നിയേട്ടനോട് സംസാരിച്ച് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോ പെട്ടെന്ന് എന്റെ കാലൊന്ന് സ്ലിപ്പായി. മുന്നോട്ട് വീഴാനാഞ്ഞ എന്നെ രണ്ട് കൈകൾ പെട്ടെന്ന് ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. ആരായിരുന്നു അത്? വ്യാസേട്ടനാണോ? പെട്ടെന്ന് ജ്വാല ചോദിച്ചു. അതെ. എന്നിട്ട്? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അന്നെന്നെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്തപ്പോ പേടിയോടെ ഞാനും ആ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. മീനു ആ നിമിഷം ഓർത്തു. തുടരും.